Chandanapalli saint George Malankara തീർത്ഥാടന കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിനോടനുബന്ധിച്ച് മലങ്കര കാത്തലിക് മദേഴ്സ് ഫോറം സമ്മേളനം നടന്നു. ദേവാലയത്തിൽ നടത്തിയ സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. അമ്മമാരെ വഴിയിൽ ഉപേക്ഷിക്കുന്ന സമൂഹമായി നമ്മുടെ നാട് മാറുന്നതായി അദ്ദേഹം പറഞ്ഞു. അമ്മമാരുടെ ത്യാഗം വലുതാണ്, ഏറ്റവും വലുത് അമ്മയാണെന്ന ബോധം നമുക്കുണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അമ്മയുടെ മുന്നിൽ മറ്റാരുമില്ല എന്നുള്ളതാണ്. ആ അമ്മയെ തീർച്ചയായും ആ അമ്മമാരെ എത്രമാത്രം നമ്മുടെ സമൂഹം, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരന്മാർ എത്ര പേരാണ് അമ്മമാരെ സംരക്ഷിക്കുന്നത്? ആ അമ്മമാരെ എല്ലാം ഇന്ന് വഴിയിൽ ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ അതാ അനാഥ മന്ദിരത്തിലേക്ക് കൊണ്ട് തള്ളപ്പെടുന്ന ഒരു സമൂഹമായി നമ്മുടെ നാട് മാറുന്നു.
ഡോക്ടർ മാത്യൂസ് മാർ പക്കോമിയോസ് മെത്രാപ്പോലിത്ത മുഖ്യപ്രഭാഷണം നടത്തി. മാതൃവേദി രൂപതാ പ്രസിഡന്റ് ഷീജ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ഫാദർ വർഗീസ് ചാമക്കാലായിൽ, father James O I C, father Benny Narakathinal, sister doctor Hridya, Susamma Alex എന്നിവർ പ്രസംഗിച്ചു. സിനി ആർട്ടിസ്റ്റ് സിജോ വർഗീസ് ക്ലാസ് നയിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.